തുടർച്ചയായ അഞ്ചാം ദിവസവും ഇടുക്കിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടന്നില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം ഉത്തരവ് പിൻവലിക്കണമെന്ന ആവശ്യവുമായി മോട്ടോർ വാഹന ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ സമരം അഞ്ചാം ദിവസവും തുടർന്നു. പ്രതിഷേധം ഭയന്ന് ആരും ടെസ്റ്റിന് എത്താതായതോടെയാണ് ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങിയത്.
ഇന്ന് ജില്ലയിലെ വിവിധ joint R T O office ഗ്രൗണ്ടുകളിലും പ്രതിഷേധം നടന്നു. മുണ്ടിയെരുമ ഗ്രൗണ്ടിൽ സ്ലോട്ട് നൽകിയിരുന്നെങ്കിലും പ്രതിഷേധം ഭയന്ന് ആരും ടെസ്റ്റിനെത്തിയില്ല. സർക്കുലർ പിൻവലിക്കാതെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്നാണ് സമരസമിതി പറയുന്നത്. പതിനഞ്ച് വർഷത്തിന് ശേഷമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് പാടില്ലെന്ന നിർദ്ദേശവും ഇരട്ട ക്ലച്ചും ബ്രേക്കും ഒഴിവാക്കണമെന്ന നിർദ്ദേശവും ഉൾപ്പെടെ ഫെബ്രുവരി മാസത്തിലുള്ള സർക്കുലർ പിൻവലിക്കാതെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്നാണ് സമിതി പറയുന്നത്.
നാല് ബാർ ഇരുപത്തിനാല് സർക്കുലർ പിൻവലിക്കുക. നാല് ബാർ ഇരുപത്തിനാല് സർക്കുലർ പിൻവലിക്കുക. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംരക്ഷിക്കുക. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ സംരക്ഷിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ഓരോ ദിവസവും സ്ലോട്ട് നഷ്ടമാകുന്നവർക്ക് മാസങ്ങൾക്ക് ശേഷമായിരിക്കും പുതിയ ടെസ്റ്റിന് അവസരം ലഭിക്കുന്നത്. ലേണേഴ്സ് കഴിഞ്ഞാൽ ആറുമാസത്തിനുള്ളിൽ ടെസ്റ്റ് ജയിച്ചിരിക്കണം. അനുകൂലമായ നടപടിയെടുക്കുന്നതുവരെ അനിശ്ചിതകാല സമരം തുടരുമെന്ന് സംയുക്ത സമരസമിതി അറിയിച്ചു. സമരം നീണ്ടുപോയാൽ സമയപരിധിക്കുള്ളിൽ ഇവർക്ക് ടെസ്റ്റിൽ പങ്കെടുക്കാനാകുമോ എന്നും സംശയമാണ്. News bureau, Udumbanchola.